ചെന്നൈക്ക് ഒരു സാധ്യതയില്ലാത്ത രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ dhoni റിട്ടയർ ചെയ്യണം എന്നുള്ള രീതിയിലുള്ള ഒരുപാട് ആൾക്കാർ അത്തരം ഒരു വാദം ഉന്നയിക്കുന്നുണ്ട്.
അതെ. അതേ ആൾക്കാർ കഴിഞ്ഞ കൊല്ലം അയ്യോ റിട്ടയർ ചെയ്യല്ലേ എന്ന് പറഞ്ഞ ആൾക്കാർ കുറെ പേര്.
അതെ. അപ്പോൾ ഇതിനകത്തെ നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്.
അതെ അതെ
എന്നാലും ശരിക്ക് dhoniയുടെ RETIREMENT ആസന്നമായിരിക്കുന്നു എന്ന് തന്നെയല്ലേ നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു ഉത്തരം?
അതെ അത് പക്ഷെ കളിക്കാരനെ തീരുമാനിക്കാൻ പറ്റില്ല.
ഉം.
ഇതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ, സ്പോർട്ട് വളരെ പ്രത്യേകിച്ച് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു മേഖലയാണ്. വേറെ ഒരു മേഖലയിൽ ഇപ്പൊ എന്നോടോ നിങ്ങളോടോ ആരും നിങ്ങൾക്ക് അൻപത് വയസ്സായി അറുപത് വയസ്സായി നിർത്തിപ്പോന്ന് ആരും പറയുന്നില്ല.
ഉം.
ഒരു ഡോക്ടറോട് ആരും പറയുന്നില്ല, ഒരു വക്കീലിനോട് ആരും പറയുന്നില്ല.
ഉം. ഉം.
സിനിമാക്കാരെ എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് വയസ്സിലും ഹീറോ ആയിട്ട് അഭിനയിക്കുന്നവരുണ്ട്.
ഉം. അതെ അതെ.
ഇവർക്ക് മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് വയസ്സായ ആവുമ്പോഴേക്കും നിങ്ങൾക്ക് സമയമായി എന്ന് പറയുന്ന ഒരു സ്ഥിതിയാണ് സ്പോർട്സിൽ പ്രത്യേകിച്ച്.
ഉം. ഉം.
അതിപ്പോ ആരായാലും ഇപ്പൊ സച്ചിന്റെ കാര്യത്തിലൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഒരു മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആയപ്പോഴേക്കും മുപ്പത്തിനാല് വയസ്സിൽ ടെണ്ടുൽക്കർ എന്ന് പറഞ്ഞ ഹെഡ്ലൈനൊക്കെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നിട്ടുണ്ട്, മുപ്പത്തി മൂന്ന് വയസ്സിൽ, സോറി.
അതെ. ഉം. ടെണ്ടുൽക്കർ. അതെ. ഉം.
അപ്പൊ അങ്ങനെയാണ് സ്പോർട്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രത്യേക ഒരു ഒരു ഫീൽഡാണ്.
ഉം. ഉം. ഉം.
അത് കാരണം അതിൽ പലപ്പോഴും കളിക്കാർക്ക് അവർക്ക് തന്നെ മനസ്സിലാവും.
ഉം.
ഇപ്പം മൈക്കിൾ ഹോൾഡിങ് എന്നോട് പറഞ്ഞത്, എൻ്റെ കളി മോശമായതുകൊണ്ടല്ല ഞാൻ വിരമിച്ചത്, പക്ഷെ രാവിലെ എണീക്കുമ്പോൾ നമുക്ക് അയ്യോ ഇന്ന് പ്രാക്ടീസ് ചെയ്യണല്ലോ എന്നുള്ളൊരു അതാണ് മനസ്സിൽ ആദ്യം വരുന്ന ചിന്ത.
ഉം. അതെ. ഉം. ഉം. ഉം.
അങ്ങനെ തോന്നി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്തുക ഭേദമെന്ന് പറഞ്ഞു. അങ്ങനെ പല കളിക്കാരും അതാ പറഞ്ഞിട്ടുള്ളത്, അവരുടെ കളി മോശമായതുകൊണ്ടല്ല, ഈ എല്ലാ ദിവസവും ട്രെയിനിങ്ങിന് പോകണല്ലോ, എല്ലാ ദിവസവും ജിമ്മിൽ പോകണല്ലോ, അത് എന്നെ കൊണ്ട് വയ്യ.
ഉം. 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 അത് ശരീരം തടയുന്നതാണോ അതോ കളിയിലെ പിന്നെ മികവ് ഇല്ലാണ്ടാവുന്നതുകൊണ്ട് സംഭവിക്കുന്നതാണോ?
രണ്ടും പറ്റും. ഇപ്പൊ പലർക്കും ഇപ്പൊ rahul dravidഒക്കെ രണ്ടായിരത്തി പതിനൊന്ന് ഞാൻ കവർ ചെയ്ത ടൂർ, അത് ജൂലൈ ഓഗസ്റ്റിൽ ഇംഗ്ലണ്ടിൽ പോയിട്ട് നമ്മൾ നാല് പൂജ്യം തോറ്റു.
ഉം. ഉം. ഉം.
പക്ഷെ രാഹുൽ മൂന്ന് സെഞ്ചുറി അടിച്ചു ആ നാല് ടെസ്റ്റിൽ.
ഉം. ഉം.
ആകെ കളിച്ചൊരു കളിക്കാരൻ ആ ടൂറിൽ ശരിക്കും. അതിന് ആറ് മാസത്തിനുള്ളിൽ, അത് കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ വിരമിച്ചു.
ഉം.
ഓസ്ട്രേലിയയിൽ നിന്ന് തിരിച്ചു വന്ന് ഞാൻ വീട്ടിലിരിക്കായിരുന്നു അന്ന്, എന്തോ ലീവൊറ്റായിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് പെട്ടെന്ന് കോള് വരുന്നു, ഞാൻ നാളെ അനൗൺസ് ചെയ്യാണ് സ്റ്റേഡിയത്തിലേക്ക്.
ഉം. ഉം.
ഞാൻ ഞെട്ടിപ്പോയി ശരിക്കും. ഞാൻ പറഞ്ഞു, എന്ത്, did you think it through?
ഉം. ഉം.
I said, yeah, I know it's time.
ഉം.
അപ്പൊ പെട്ടെന്നാണ് പലരും തീരുമാനം. ഞാൻ പിന്നെ പിന്നീട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഓസ്ട്രേലിയയിൽ പല ഇന്നിങ്സിലും ക്ലീൻ ബോൾഡായി.
ഉം.
അപ്പൊ അപ്പൊ കളിക്കാർക്ക് തോന്നും എൻ്റെ ടെക്നിക്ക് പണ്ടത്തെ പോലെ അല്ല, അല്ലെങ്കിൽ എൻ്റെ റീഫ്ലെക്സ് കുറച്ച് സ്ലോ ആയിട്ടുണ്ട്.
ഉം. സമയമെത്തി. ഉം. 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 ഉം.
ലക്ഷ്മണും ആ ടൂറ് കഴിഞ്ഞ് ഇതേപോലെ വിരമിക്കുക ചെയ്തത്, രണ്ടുപേരും ഒരുമിച്ച്.
ഉം. ഉം.
അപ്പൊ അതാ പെട്ടെന്ന് അവർക്ക് വേഗം മനസ്സിലാവും എൻ്റെ മൂവ്മെന്റ് കുറച്ച് സ്ലോ ആയിട്ടുണ്ട്, ഇതായിട്ടുണ്ടെന്ന്.
ഉം. ഉം. ഇത് ഏറ്റവും നല്ല പീക്കിൽ നിൽക്കുന്ന നിൽക്കുന്ന സമയത്ത് റിട്ടയർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ വിരമിച്ചിട്ടുള്ള ആൾക്കാരെ ഏതെങ്കിലും അങ്ങനെയുള്ള വേറെ ഏതെങ്കിലും ദിലീപിന്റെ മനസ്സിലുണ്ടോ?
അപ്പൊ സച്ചിനൊന്നും അത് പറയാൻ പറ്റില്ല.
ഇല്ല.
എന്താ വെച്ചാൽ സച്ചിന്റെ പീക്ക് എന്ന് പറഞ്ഞാൽ സച്ചിൻ്റെ ഏറ്റവും നല്ല ഇന്നിങ്സ് ഞാൻ കണ്ടിട്ടുള്ളത് രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിന് രണ്ട് മാസം മുമ്പ് കേപ്പ് ടൗണിന്റെ ഡേൽ സ്റ്റെയിനെതിരെ ഒരു ടെസ്റ്റ് ഹൺഡ്രഡ് നൂറ്റി നാൽപ്പത്തി ആറായിട്ട്.
ഉം.
അത് ആ ആ കാലത്ത് സ്റ്റെയിൻ എന്ന് പറഞ്ഞ ഒരു അൺപ്ലേയബിൾ ഒരു ബോളറായിരുന്നു ശരിക്കും. ആ സ്റ്റെയിനെതിരെ അത്ര നന്നായി കളിക്കുക എന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെ ഒരു ലെവലിലുള്ള ഇന്നിങ്സ് ആയിരുന്നു. അതുപോലെ അവസാനത്തെ മൂന്ന് കൊല്ലം പിന്നീട് ഒരിക്കലും സച്ചിന് കളിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ സച്ചിൻ ടീമിൽ നിന്നത് നിന്നത് കാരണം വിരാട് കോഹ്ലി, പുജാര, വേറെ murali vijay, ഇങ്ങനെ കുറെ കളിക്കാർക്ക് മുന്നോട്ട് വരാൻ പറ്റി. അവർക്ക് ആ സച്ചിനെ പോലത്തെ ഒരു കളിക്കാരൻ്റെ കൂടെ ഡ്രസ്സിംഗ് റൂം ഷെയർ ചെയ്യാൻ പറ്റിയത് കാരണം അവർ എല്ലാവരും അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്, അതിൻ്റെ ആ അനുഭവത്തിൽ നിന്ന് കിട്ടിയത്.
ഈ ഇന്റർനാഷണൽ ക്രിക്കറ്റേഴ്സിൽ ഇപ്പം പ്രത്യേകിച്ചും ബ്രയാൻ ലാറയെ പോലെ ഒരാൾ നമ്മളിപ്പം പ്രതീക്ഷിക്കുന്നില്ല.
ആ
ബ്രയാൻ ലാറ ഒന്നും ഒരു ഫോം മങ്ങിപ്പോയിട്ടില്ല, ടീം തന്നെ ഇല്ലാണ്ടാകുന്ന അവസ്ഥയിൽ റിട്ടയർ ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ട്.
ഗ്ലെൻ മെഗ്ര ആയിരുന്നു ഒരു ലാസ്റ്റ് ടെസ്റ്റിൽ വരെ, ഷെയ്ൻ വോൺ അത് ഇവര് ശരിക്കും ഇനിയും കളിക്കാലോ എന്ന് ആൾക്കാർ ചോദിക്കുമ്പോഴാണ് അവർ വിരമിച്ചത്, മതി എന്ന് പറഞ്ഞിട്ട്.
ആ ഷെയ്ൻ വോൺ, അതെ. ഉം. ഉം.
ആഷസ് അഞ്ച് പൂജ്യം ജയിച്ചിട്ട് രണ്ടുപേരും ഇനി നിർത്താന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അത് ടെസ്റ്റ് ക്രിക്കറ്റ്.
ഉം.
മെഗ്ര പിന്നെയും ഒരു ലോകകപ്പും കൂടി കളിച്ചു, അത് അതും കൂടി ജയിച്ചിട്ടാണ് നിർത്തിയത്.
ഉം. ഈ അതുപോലെ സൗരവ് ഗാംഗുലിയുടെ റിട്ടയർമെന്റും നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെയാണല്ലോ ഉണ്ടായത്.
ഗാംഗുലിയുടെ മേധ പക്ഷേ ബോർഡ് ഭാഗ ബോർഡിന്റെ ബോർഡിൽ നിന്നും സെലക്ടേഴ്സിനും കുറച്ച് പ്രഷർ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ധോനിക്ക് ഒരു പുതിയ ടീം വേണം, കുറച്ചും കൂടി ചെറുപ്പമായിട്ടുള്ള കളിക്കാർ വേണം എന്നൊക്കെ പറഞ്ഞ് ഒ ഡി ഐ ടീമിൽ നിന്ന് രണ്ടുപേരെയും പുറത്താക്കിയിട്ടുണ്ടായിരുന്നു.
ഉം.
അത് വലിയൊരു തർക്കമായിരുന്നു. അത് അത് ന്യൂസായിട്ട് അങ്ങനെ പുറത്തു വന്നില്ല. പക്ഷേ ഈ ഞങ്ങൾ പേർത്തിലുള്ളപ്പോഴാണ് ജനുവരി രണ്ടായിരത്തി എട്ടില് ടെസ്റ്റ് ഇന്ത്യ ജയിച്ചു. എന്നിട്ട് ഒരു ദിവസം ബാക്കി ഫിഫ്ത് ഡേ കളി ഇല്ലാത്തത് കാരണം ഇവർ ബോട്ടിങ്ങിന് പോയി സ്വാൻ റിവറിൽ കുറെ കളിക്കാർ. അപ്പൊ ഇവരുടെ റൂമിലേക്കാണ് സെലക്ടേഴ്സ് വിളിച്ചത്, നേരിട്ട് വിളിക്കും കൂടി ചെയ്തില്ല. റൂമിൽ വിളിച്ചിട്ട് ആൻസറിങ് മെഷീനിൽ മെസ്സേജ് ഇടുക ചെയ്തത്, നിങ്ങളെ ടീമിൽ നിന്ന് പുറത്താക്കി.
ഉം. ഉം. ശരി.
അപ്പൊ അത് രാഹുലിനൊക്കെ അത് വളരെ ഫീൽ ചെയ്തിട്ടുണ്ട്, അതിങ്ങനെയാണ് ഇത്രയും കൊല്ലം ഇന്ത്യക്ക് വേണ്ടി കളിച്ച കളിക്കാരോട് നിങ്ങൾ ഇങ്ങനെയാണോ പെരുമാറുക എന്നുള്ളത്. അത് ധോനിയോട് കുറെ കാലം ആൾക്കാർക്ക് ആ ഒരു വിരോധം ഉണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്തുവല്ലോ, അങ്ങനെയല്ല ഒരു ഗാംഗുലിയോടോ ദ്രാവിഡിനോടോ പെരുമാറേണ്ട എന്നുള്ളൊരു കംപ്ലൈന്റ് കുറെ കാലം ഉണ്ടായിരുന്നു.
ഇപ്പോഴും ഇപ്പോഴും ധോണിയുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് സമാനമായ ഒരു അവസ്ഥയിലേക്കാണ് വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അങ്ങനെയല്ല, അദ്ദേഹം നാഷണൽ ലെവലിൽ നിന്നൊക്കെ റിട്ടയർ ചെയ്തിട്ടായി.
അതെ, അതാണ് ഒരു വലിയൊരു ധോണിയെ പോലത്തെ കളിക്കാർ. ഇപ്പൊ Andre Russell ഇന്നലെ ഏറ്റവും ഔട്ട് ഓഫ് ഫോം ആയിട്ടുള്ള ഒരു കളിക്കാരൻ ഈ I P എല്ലില് റസലാണ്.
അതെ. ഉം, ഉം.
അൻപത്തഞ്ച് റണ്ണും ബോളിംഗ് എക്കോണമി റേറ്റ് പതിനാലിനടുത്തുമാണ് റസലിന്റെ ഈ സീസൺ.
അതെ, ഉം, ഉം,
ഇവർക്കൊന്നും ഈ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിക്കാത്ത കാരണം പലപ്പോഴും ഒരു ടൂർണമെന്റിലേക്ക് വരുന്നത് വലിയ പ്രാക്ടീസ് ഇല്ലാതെ.
ഉം, ഉം,
മറ്റേ നെറ്റ്സിൽ ചെയ്യേണ്ടത് ഒരിക്കലും ഒരു കളി കളിക്കുന്നതിന് തുല്യമാവില്ല ഒരിക്കലും.
ഇല്ല. ഉം, ഉം.
അപ്പൊ അത് കാര്യം ധോണി ഇപ്പൊ I P എല്ലിന് മുമ്പ് മൂന്ന് മാസം പ്രാക്ടീസ് ചെയ്താലും വേറെ ഒരു മാച്ചും കളിക്കുന്നില്ല.
ഉം.
അതൊരു വലിയൊരു പ്രശ്നമാണ്. ഇപ്പൊ ഒരു ഏതൊരു ഫുട്ബോളർ എടുത്താലും അവര് ആ ക്ലബിന് കളി നിർത്തി കഴിഞ്ഞാൽ കളി നിർത്തി.
ഉം.
ആ ഒമ്പത് മാസം എല്ലാ ആഴ്ചയും ട്രെയിൻ ചെയ്യാതെ കളിക്കാൻ പറ്റില്ല ശരിക്കും.
അപ്പൊ ഈ ഒരു താങ്ക്ലെസ് ആയ ഒരു അവസ്ഥയാണ് ഇവ. ശരിക്കും പറഞ്ഞാൽ നമ്മളൊന്നും ഓർക്കുന്നില്ല ഇപ്പം ധോണിക്ക് ഇങ്ങനെ ഒരു വലിയൊരു ഭൂതകാലം ഉണ്ടായിരുന്നെന്നോ, അല്ലെങ്കിൽ അതുപോലെ തന്നെ ആരായാലും ഗാംഗുലി ആയാലും ദ്രാവിഡ് ആയാലും സച്ചിൻ ആയാലും ഒക്കെ തന്നെ ആ റിട്ടയർ ചെയ്യുന്ന സം- ആ സമയത്തുള്ള ഒരു എന്താണ് ഫോം, അത് വെച്ചിട്ടാണല്ലോ ആൾക്കാർ ഈ വിമർശനം മുഴുവൻ നടത്തുന്നത്.
കളിക്കാർ പക്ഷെ പലപ്പോഴും ഫോമല്ല നോക്കണം, അവര് അവരുടെ ഫീലിംഗ് ആണ്.
ഉം.
ഇപ്പൊ ഗ്രെഗ് ചാപ്പലിനോട് ഞാൻ ഇതിനെപ്പറ്റി കുറെ വളരെ ആഴത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ചാപ്പൽ ഇതേപോലെ ശരിക്കും റിട്ടയർ ചെയ്യണതിന് രണ്ട് കൊല്ലം മുമ്പ് വിരമിച്ചാലോ എന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരാളാണ്.
ഉം.
പക്ഷെ പിന്നീട് എനിക്ക് ഇനിയും ഒരു നല്ല കൊല്ലം കൂടി ഉണ്ടാവുന്നൊരു ഒരു മനസ്സിലൊരു ഇതുണ്ട്, ഒരു ചിന്ത ഉണ്ടായിരുന്നു.
ഉം. ഇന്റ്യൂഷൻ. അതെ. ഉം. ഉം. ഉം.
അത് അതുപോലെ തന്നെ നടക്കുകയും ചെയ്തു.
ഉം.
അവസാനത്തെ ടെസ്റ്റിൽ വരെ സെഞ്ചുറി അടിച്ചിട്ടാണ് വിരമിച്ചത്.
ഉം.
ഇപ്പൊ ചില കളിക്കാർക്ക് മനസ്സിലാവരുതുണ്ട്, എന്നെ കൊണ്ട് ഒരു നല്ല സീസണും കൂടി പറ്റും.
ഉം.
അതെപ്പോഴും ശരിയായെന്ന് വരില്ല. പക്ഷെ ഇത് നേരത്തെ പറഞ്ഞ പോലെ വേറെ ഒരു ഫീൽഡിൽ നമുക്ക് ഈ ഒരു ഇങ്ങനത്തെ ചോദ്യങ്ങൾ ഉത്തരം പറയേണ്ടി വരാറില്ല.
ഉം.
ഇപ്പൊ ഒരു എഴുതണ ഒരാളായാലും അല്ലെങ്കിൽ അഭിനയിക്കുന്ന ഒരാളായാലും പെട്ടെന്ന് നമ്മുടെ കഴിവുകൾ ഒരു ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ കഴിവുകൾ ഇങ്ങനെ പോവൊന്നുമില്ല.
ഇല്ല. ഉം.
അത് വളരെ ഗ്രാജുവലായിട്ട്. ഇപ്പൊ ഈ ഇടയ്ക്ക് മരിച്ച Mario Vargas യോസ അറുപത്തിനാല് വയസ്സിലാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും നല്ല പുസ്തകം എഴുതിയത്.
ഉം. അതെ അതെ.
ഫീസ്റ്റ് ഓഫ് the ഗോട്ട് രണ്ടായിരത്തിലാണ് പബ്ലിഷ് ചെയ്യുന്നത്.
ഉം. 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 ഉം.
അറുപത്തിനാല് വയസ്സിൽ ഏത് സ്പോർട്സ് പേഴ്സണാണ് ആ അറുപത്തിനാല് വയസ്സിൽ കളിക്കാൻ പറ്റും?
ഉം. പക്ഷെ രണ്ടും രണ്ട് തരത്തിലുള്ള പ്രതിഭ.
അതെ അതെ.
ഉം.
പക്ഷെ ആ ബാക്കി ഏത് ഫീൽഡിലും നമുക്കൊരു നാൽപ്പത് അൻപത് കൊല്ലം കിട്ടും.
ഉം. ഉം. ഉം.
ഇപ്പൊ എൺപത് വയസ്സിൽ ഓപ്പറേറ്റ് ചെയ്യണ സർജൻസിനെ എനിക്കറിയാം.
ഉം. ഉം.
അതേപോലെ പലരും സുപ്രീം കോർട്ടിൽ പ്രാക്ടീസ് ചെയ്യണ വക്കീൽമാർക്ക് പലരും, രാം ജെത്മലാനിയൊക്കെ ഏകദേശം തൊണ്ണൂറ് വയസ്സ് വരെ പോയിരിക്കും.
അതെ അതെ. ഉം. ഉം.
അപ്പൊ ഇതിലൊന്നും ആരും നിങ്ങളെ തടയണില്ല.
ഉം.
പക്ഷെ സ്പോർട്സ് മാത്രം ഒരു സച്ചിനൊക്കെ ഇരുപത്തിനാല് കൊല്ലം തന്നെ, സാധാരണ ഒരാൾ പന്ത്രണ്ട് വരെ എത്തില്ല സ്പോർട്സിൽ.
ഉം. ഉം.
ഇപ്പോഴത്തെ ലിവർപൂൾ ഫുട്ബോൾ ക്ലബിനെ ഈ നിലയിൽ എത്തിച്ച ബിൽ ഷാങ്ക്ലി വളരെ പെട്ടെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് ഞാൻ നിർത്തുകയാണെന്ന് പറഞ്ഞ് നിർത്തി. അപ്പൊ അത് ആ അതിന്റെ റിയാക്ഷന്റെ വീഡിയോ ഒക്കെ ഇപ്പോഴും യൂട്യൂബിൽ കാണാം. ആൾക്കാർ ക്യാമറയായിട്ട് ലിവർപൂളിന്റെ സ്ട്രീറ്റ്സിൽ കൂടി പോയി ഓരോരുത്തരോട് ചോദിക്കുമ്പോൾ അവർ അയ്യോ എന്ത് പറ്റി എന്നൊക്കെ ആ അങ്ങനത്തെ ഒരു റിയാക്ഷൻ ആയിരുന്നു. ഇതേ ഷാങ്ക്ലി മൂന്ന് മൂന്നാഴ്ചക്കുള്ളിൽ മനസ്സിലായി അയ്യോ ഞാൻ ചെയ്തത് തെറ്റായി. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ട്രെയിനിങ് ഗ്രൗണ്ടിൽ തിരിച്ചു പോവായിരുന്നു. എന്നിട്ട് അവസാനം അവർ നിങ്ങൾ വരരുത് എന്ന് പറയേണ്ടി വന്നു. എന്താ വെച്ചാൽ അടുത്ത കോച്ചിനത് ശല്യമായി മാറി തുടങ്ങി.
എന്നിട്ട് പിന്നീട് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, it was like going to an electric chair. ഈ വിരമിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ വെച്ചാൽ ഈ പല കളിക്കാർക്കും പല കോച്ചസിനും വേറെ ഒരു ജീവിതം അവർക്ക് അറിയാനില്ല. ഈ ഒമ്പത് മാസം കളിക്കുക, അത് കഴിഞ്ഞിട്ട് ഒരു ഒരു മാസമായിട്ട് ഒരു ഹോളിഡേ ഉണ്ടാവും, അത് കഴിഞ്ഞ് ആദ്യം തുടങ്ങുക. ഇത് ക്രിക്കറ്റർ ആയാലും ഫുട്ബോളർ ആയാലും ഒക്കെ ഇതാണ് അവരുടെ ജീവിതം. അപ്പൊ പെട്ടെന്ന് അത് നിർത്തി പോവാന്ന് പറഞ്ഞാൽ, അതിപ്പോ dhoni ആയാലും സച്ചിൻ ആർക്കായാലും അവർക്കത്, സച്ചിന്റെ കാര്യത്തിൽ ഞാൻ പേഴ്സണലായിട്ട് കണ്ടിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓണറായിരുന്ന സമയത്ത് ഞാൻ ഒരു കൂടെ ഒരു കളി കാണാൻ പോയി. അപ്പോൾ വളരെ ഇത്രയും ഡൗൺ ആയിട്ട് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. ഒരു മൂഡും ഇല്ലാതെ ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഉത്തരം പറഞ്ഞു, ഒരു മൂഡും ഉണ്ടായിരുന്നില്ല. പിന്നെ അന്ന് വൈകുന്നേരം ഞങ്ങൾ സ്റ്റേഡിയത്തിൽ പോയിട്ട് ആൾക്കാർ സച്ചിൻ സച്ചിൻ എന്ന് പറഞ്ഞ് ക്ലാപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ആള് ആകപ്പാട് മാറി. അപ്പൊ അതാണ് അവർക്ക് ആ എന്താ പറയുക, പൈസയ്ക്ക് വേണ്ടിയൊന്നും അല്ല ഇവര് കളിക്കണത്, പലപ്പോഴും ട്രോഫിക്ക് വേണ്ടിയല്ല. ഈ ഒരു ശബ്ദം ആണ് അവരുടെ ഒരു ഒരു ഡ്രഗ് ശരിക്കും. അത് അത് വിട്ടു പോവാനാണ് ഏറ്റവും ബുദ്ധിമുട്ട് ശരിക്കും.